ലോകത്തെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ മൂന്നാമത് വരുന്ന രാഷ്ട്രമാണ് India. ആകെ ആവശ്യമായ എണ്ണയുടെ തൊണ്ണൂറ് ശതമാനത്തോളം India ഇറക്കുമതി ചെയ്യുന്നു. രാജ്യത്തിന്റെ വിദേശ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുന്നതിനെതിരെ പ്രധാന ഘടകവും ഇത്തരത്തിലുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയാണ്. പ്രധാനപ്പെട്ട ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യമെന്ന നിലയിൽ India നേരിട്ട് ബാധിക്കുന്ന രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ലോകത്ത് തന്നെ നടന്നു. പ്രധാനപ്പെട്ട എണ്ണ ഉൽപ്പാദന രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് പ്ലസ് ക്രൂഡ് ഓയിൽ വിതരണം വർദ്ധിപ്പിക്കാൻ എടുത്ത തീരുമാനവും റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നവർക്ക് വലിയ താരിഫ് ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നീക്കവുമാണ് ആ രണ്ട് കാര്യങ്ങൾ. ഇതിൽ ആദ്യത്തേത് ഇന്ത്യയെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിലച്ചേക്കാവുന്ന രണ്ടാമത്തെ തീരുമാനത്തിൽ ചെറിയ ആശങ്കകൾ ഇല്ലാതെയുമില്ല. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ പകുതിയിൽ അധികവും ഒപെക് രാജ്യങ്ങളിൽ നിന്നുള്ളവയാണ്. മെയ് ജൂൺ മാസങ്ങളിലായി സമാനമായി ജൂലൈയിലും വിതരണം പ്രതിദിനം നാല് ലക്ഷത്തി പതിനൊന്നായിരം ബാരൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കാനാണ് കൂട്ടായ്മയുടെ തീരുമാനം. ഇതോടെ അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിൽ വില വീണ്ടും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. എണ്ണവില കുറയുന്നത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് കുറയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ India നാല് പോയിന്റ് എട്ട് നാല് ദശലക്ഷം ബാരൽ എണ്ണ പ്രതിദിനം ഇറക്കുമതി ചെയ്താണ് കണക്ക്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് നാല് പോയിന്റ് മൂന്ന് ശതമാനം വർധനവാണ്. വില കുറയുന്നത് ഇന്ധനവില സ്ഥിരപ്പെടുത്താനും ഗതാഗത ഗാർഹിക ഉപയോഗങ്ങളുടെ ചെലവുകൾ കുറയ്ക്കാനും സഹായിക്കും. ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വിലകൾ ആഗോള എണ്ണവിലയെ ആശ്രയിച്ചാണ് നിർണ്ണയിക്കപ്പെടുന്നത്. ഒപെക് വിതരണം വർദ്ധിപ്പിക്കുന്നത് ഇന്ധനവില സ്ഥിരപ്പെടുത്താനോ കുറയ്ക്കാനോ സഹായിക്കും. ഇത് വിലക്കയറ്റം നിയന്ത്രിക്കാനും ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കാനും ഇടയാക്കും. എന്നാൽ ആഗോളതലത്തിൽ സമീപകാലത്തെ ക്രൂഡ് ഓയിൽ വില വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ചെറുകിട വില കുറയാത്തതിനാൽ പ്രതിഷേധവും ശക്തമാണ്. ഒപെക് പ്ലസ് വിതരണം വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യക്ക് റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും വിതരണ ശൃംഖല വൈവിധ്യീകരിക്കാനും അവസരമൊരുക്കും. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടാം മാസത്തെ ഉയർന്ന നിലയായ അമ്പത്തിരണ്ട് ശതമാനത്തിലെത്തി. മറുവശത്ത് ഇത് പ്രധാനമായും നേട്ടമാകുക സൗദി അറേബ്യയ്ക്കായിരിക്കും. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നവർക്ക് അഞ്ഞൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ചുമത്താനുള്ള നീക്കം ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്നതാണ്. നിലവിൽ റഷ്യയിൽ നിന്നുമാണ് India ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള കടുത്ത തീരുമാനമുണ്ടാകുകയാണെങ്കിൽ India ക്രൂഡ് ഓയിൽ ഓയിലിനായി മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ എണ്ണ വർദ്ധിപ്പി റിപ്പീറ്റ് ഈ സാഹചര്യത്തിൽ എണ്ണവില വർദ്ധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്നാൽ ഒപെക് വിതരണം ഇതേ തോതിൽ അത് ഉയരുകയാണെങ്കിൽ അത് India പോലുള്ള ഇറക്കുമതി രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസകരമാകും. കമ്മോഡിറ്റി മാർക്കറ്റ് അനലിസ്റ്റ് സ്ഥാപനമായ കെപ്ലഗിൽ നിന്നുള്ള താൽക്കാലിക വെസൽ ട്രാക്കിംഗ് ഡാറ്റ പ്രകാരം മെയ് മാസത്തിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഏപ്രിലിനെ സംബന്ധിച്ച് ഒന്ന് പോയിന്റ് ആറ് ശതമാനം ഉയർന്ന പ്രതിദിനം ഒന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ദശലക്ഷം ബാരലായിരുന്നു. മെയ് മാസത്തിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ബാസ്ക്കറ്റിൽ റഷ്യൻ ക്രൂഡിന്റെ പങ്ക് ഏകദേശം മുപ്പത്തിയൊമ്പത് ശതമാനവുമായിരുന്നു. അതോടൊപ്പം മെയ് മാസത്തിൽ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതി തുടർച്ചയായിട്ടുള്ള അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു.
Subscribe to One India and never miss an update.